ഇൻഫാമിന്റെ നേതൃത്വത്തിൽ കാർഷിക സെമിനാർ മുണ്ടിയെരുമയിൽ നടന്നു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കർഷകർക്ക് വിവിധ ഇനം വൃക്ഷത്തൈകളും വിതരണം ചെയ്തു.
പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ഇൻഫാമിന്റെ നേതൃത്വത്തിൽ നിരവധി പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. കൃഷിയും പരിസ്ഥിതി സംരക്ഷണവും എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇൻഫാം മുണ്ടിയെരുമ കാർഷിക താലൂക്കിന്റെ നേതൃത്വത്തിൽ സെമിനാറും ദിനാചരണവും സംഘടിപ്പിച്ചത്. പരിപാടി ഇൻഫാം താലൂക്ക് രക്ഷാധികാരി ഫാദർ ഫിലിപ്പ് വട്ടയത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഈ പൊതുഭവനത്തെ സംരക്ഷിക്കേണ്ടത്, നമ്മൾ നമ്മുടെ വീട്ടിൽ കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് നമ്മുടെ വീടിനെ സംരക്ഷിക്കുന്നത് പോലെ ഈ ഭൂമിയാകുന്ന, പ്രപഞ്ചമാകുന്ന പൊതുഭവനത്തെ നമ്മൾ എല്ലാവരും ചേർന്ന് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഏറ്റവും ആവശ്യമായിരിക്കുന്ന കാര്യം ഈ ഭൂമിയുടെ പരിസ്ഥിതി സംരക്ഷിക്കുക, ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഈ ലോക പരിസ്ഥിതി ദിനം നാളെ ആചരിക്കുമ്പോൾ ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ തീം, വിഷയം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് പൊല്യൂഷനെ, മലിനീകരണത്തെ തോൽപ്പിക്കുക, അതാണ് ഈ വർഷത്തെ വിഷയം. പ്ലാസ്റ്റിക് നമുക്ക് ഉപയോഗിക്കാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്, നമുക്കറിയാം. നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന കസേര പ്ലാസ്റ്റിക്കാണ്. നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളുടെ കുറേയേറെ ഭാഗങ്ങൾ പ്ലാസ്റ്റിക്കാണ്. നമ്മൾ ധരിച്ചിരിക്കുന്ന കണ്ണടയുടെ ഒരുപക്ഷെ ഫ്രെയിം പ്ലാസ്റ്റിക്കാണ്. നമ്മൾ ഉപയോഗിക്കുന്ന അനേകം വസ്തുക്കൾ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഇല്ലാത്ത ഒരു സാധനവും ഇല്ല നമുക്ക് ഉപയോഗിക്കാനായിട്ട്. ആ പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. സാധാരണ അനുദിന ജീവിതത്തിൽ നിന്ന് പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇതേ സാധനം വളരെ അപകടം പിടിച്ച സാധനമാണ്, നമുക്കറിയുകയും ചെയ്യാം. ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലെങ്കിലും ഇത് നമ്മളെ അപകടപ്പെടുത്തുന്ന ഒരു കാര്യമാണെന്ന് നമുക്കറിയാം.
കർഷകർക്കായി വിവിധയിനം വൃക്ഷത്തൈകളുടെ വിതരണോദ്ഘാടനം താലൂക്ക് ഡയറക്ടർ ഫാദർ ജെയിംസ് വെൺമാന്ത്ര നിർവഹിച്ചു. ശാന്തൻപാറ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ സുധാകർ സെമിനാർ നയിച്ചു. താലൂക്ക് പ്രസിഡന്റ് സണ്ണി കൊച്ചുകാല അധ്യക്ഷനായിരുന്നു. ഫാദർ ജോബിൻ കുഴിപ്പിൽ, റോയി തുണ്ടിയിൽ, സെബാസ്റ്റ്യൻ മുക്കുങ്കൽ, ഷൈനി പുളിക്കൽ എന്നിവർ സംസാരിച്ചു.